Mohanlal ഒരു അമ്മ, സിനിമയിൽ അമ്മയുണ്ടെങ്കിൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും Mohanlal ഉം സ്ക്രീനിൽ തെളിയുമ്പോൾ ശരിക്കും ആ അമ്മയും മോനും വേറൊരു നടനും ഇല്ലാത്തതാണ് ഇങ്ങനൊരു അമ്മയോടുള്ളൊരു വാത്സല്യവും നമുക്ക് അമ്മയെന്ന് നമ്മുടെയൊക്കെ അമ്മയെന്ന് തോന്നിപ്പോകുന്ന ഒരു
ശരിക്കും പൊന്നമ്മയായിട്ട് ചേരുമ്പോൾ നന്നായിട്ടുണ്ടാവും.
അത് അമ്മയായിട്ടുള്ള രൂപസാദൃശ്യം കൊണ്ടായിരിക്കും അത്.
അത് അവരുടെ അഭിനയത്തിൻ്റെ ആണോന്നും എനിക്കറിയില്ല.
ആ അമ്മ എന്തേ
നന്നാ ചേരും, എനിക്കിഷ്ടമാണ്.
Mohanlal ഇന് ഏറ്റവും ചേരുന്ന അമ്മയും കവിയൂർ പൊന്നമ്മയാണെന്ന് തോന്നുന്നല്ലേ? ആണ് ആണ്.
പൊന്നമ്മയല്ലേ ആണോ? ഞാൻ പൊന്നമ്മയോടും പറഞ്ഞിട്ടുണ്ട് നന്നായിട്ടുണ്ടാവും നിങ്ങൾ രണ്ടുപേരും കൂടി ചേരുമ്പോഴെന്ന് പറയും.
പിന്നെ Mohanlal അമ്മയെ കാണാൻ വരുന്ന സമയങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച്
എപ്പോഴാണ് സമയം കിട്ടുകയെന്ന് വെച്ചാൽ അപ്പോഴും വരും. അതിന് പ്രത്യേകിച്ച് സമയമില്ല. പിന്നെ അപ്പോഴും വന്നിട്ട് അന്ന് വന്നിട്ട് അന്ന് പോവാണെങ്കിൽ ഞാൻ പറയും മക്കൾ വരണ്ടാന്ന് പറയും. അല്ലാതെ കഷ്ടമാണ്. 2 ദിവസമെങ്കിലും നിൽക്കാനാണെങ്കിൽ വരാൻ പറയും. പിന്നെ അവൻ്റെ ജോലിയുടെ കാര്യം എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് പരിഭവമില്ലല്ലോ. മോൻ എപ്പോഴും സമയം കിട്ടും അപ്പോഴും വരും, രണ്ടുപേരും വരും.
വരും. ഏയ്
ദിവസവും വിളിക്കും, എന്നും വിളിക്കും.
എന്ന് എത്ര? ആ അമ്മ അങ്ങോട്ട് വിളിക്കുമോ അതോ?
ഞാൻ വിളിക്കാൻ താമസം ലാലു വിളിക്കും, ലാലു വിളിക്കാൻ താമസം ഞാൻ വിളിക്കും, മോളും വിളിക്കും.
ആ ആ ശരി.
പിന്നെ ഇപ്പം എൻ്റെ മകൻ മരിച്ചു പോയി, അതിനുശേഷം കുറച്ചും കൂടി കർശനമാക്കി നീ വിളി.
പാചകമുണ്ടോ?
ഇഷ്ടം, അതും ഇഷ്ടമാണ്.
ആണോ? നന്നായിട്ട് കുക്ക് ചെയ്യോ?
ഒരുമാതിരിയൊക്കെ ചെയ്യണമെന്ന് പറയണുണ്ട്, ഇവിടെയും വന്ന് ഒരുമാതിരിയൊക്കെ ചെയ്യും, ഇഷ്ടമാണ്.
ആ ആ ആ
അപ്പം ഞാൻ ചോദിക്കും, സിനിമ ശരിക്കും സിനിമയല്ലേ ഇയാൾക്ക് ജോലിയെന്ന് ചോദിക്കും.
ശരി. ഈ ഇവിടെ മാമ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ലാലു കുസൃതി, ഇവിടെ കാണിക്കുന്ന കുസൃതികളാണ് സിനിമയിൽ കാണിക്കുന്നതെന്ന്. ഇവിടെ കാണിക്കുന്ന കുസൃതികൾ ഈ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഇങ്ങനെ കട്ടിൽ കിടന്ന് പറയുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
മറിയും, ചാടും, ഓടും, ഒച്ച വയ്ക്കും, മുറ്റത്തൊക്കെ കിടന്ന് ഓടും, മരത്തിന്മേലൊക്കെ കയറും.
ശരി. മരുന്നുകളൊക്കെ കയറിയിട്ട് ഇതൊരു പ്രത്യേക മൂഡ് വരണോ അതോ ഈ അമ്മയെ കാണുമ്പോഴേ സംഭവിക്കുമോ ഇത്?
അങ്ങനെയൊന്ന് രണ്ടും ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങി റോഡിലേട്ടൊക്കെ ഓടിപ്പോവായിരുന്നു കൊച്ചിലെ, വളരെ കൊച്ചായിരിക്കുമ്പോഴൊക്കെ. കുതിരപ്പുറത്ത് പോകാമെന്നും പറഞ്ഞ് സങ്കല്പിച്ചുകൊണ്ടങ്ങ് ഓടും.
ശരി
റോഡിൽ ചെന്നിട്ട് തിരിച്ചതുമാതിരി കുതിരപ്പുറത്ത് ഇങ്ങ് വരും.
ശരി.